Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈടും ജാമ്യവും ഒന്നുമില്ലാതെ പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ഒരു ലോൺ ആവശ്യമുള്ള ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ബാങ്കുകളുടെ വിവിധ ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും അതുകൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെ വായ്പ നൽകുന്ന ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ലോൺ ആപ്ലിക്കേഷന്റെ പേരാണ് sriram വൺ. നമുക്കറിയാം, sriram ഫിനാൻസ് നമുക്ക് എല്ലാവർക്കും പരി സുപരിചിതമായ ഒരു കമ്പനിയാണ്. നമ്മുടെ നാടുകളിലെല്ലാം വാഹന ലോണുകൾ നൽകുന്ന ഒരു വലിയൊരു കമ്പനിയാണ് sriram ഫിനാൻസ്. ഇപ്പോൾ sriram ഫിനാൻസ് ആണ് ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും ഇതിന്റെ പ്ലേ സ്റ്റോറിൽ ഇതിന്റെ ലോൺ ആപ്ലിക്കേഷന്റെ വിശദാംശങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, sriram വൺ ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു website address W W W dot Sriram finance dot in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന്റെ വിശദാംശങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവരുടെ ലോൺ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജിലേക്കാണ് വന്നത്. Sriram one, your trusted financial partner for every need. ഇവരുടെ ആപ്ലിക്കേഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ ആപ്ലിക്കേഷൻ വഴിയാണ് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ ആപ്പ് സ്റ്റോറിൽ അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, ഇവിടെ ടോൾ ഫ്രീ നമ്പർ. ഇവർ ലോണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ കാണുന്ന ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് കസ്റ്റമർ കെയർ, ഡെപ്പോസിറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്യാം ഈ കാണുന്ന നമ്പറിൽ. പിന്നെ കുറച്ചുകൂടി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ലോൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഏതൊക്കെ ലോണുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. Personal use, personal loan, two wheeler loan, gold loan, used car loan, ഇത്രയും ലോണുകളാണ് എന്ത് ചെയ്യുന്നത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് നേരെ മുകളിലോട്ട് തന്നെ വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണെന്നും അതുപോലെ തന്നെ എത്രയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എന്നും എത്ര രൂപ വരെ നമുക്ക് ലഭിക്കുമെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ എന്ത് ചെയ്തു, പ്ലേ സ്റ്റോറിൻ്റെ ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഈ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇതാണ് ഇവരുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ.
വൺ മില്യൺ ഡൗൺലോഡ്സ്, അതുപോലെ തന്നെ പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് K reviews, three plus star rate ആണ് ഇവരുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉള്ളത്. പിന്നെ ഈ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് എബൌട്ട് this app എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക, എല്ലാ ആളുകളും ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ എബൌട്ട് this app എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലോൺ എമൗണ്ട് അപ് ടു പതിനഞ്ച് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ലോൺ നൽകുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ആനുവൽ പെർസെൻറ്റേജ് റേറ്റ് പന്ത്രണ്ട് ശതമാനം മുതൽ മുപ്പത്തിയാറ് ശതമാനം വരെയാണ് പലിശ ഈടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ലോൺ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസം മുതൽ മുപ്പത്തിയാറ് മാസം വരെയാണ്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് അപ് ടു ത്രീ പെർസെൻറ്റേജ് ആണ്. അതിവിടെ സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോ കൊളാട്രൽ റിക്വയർഡ്, യാതൊരുവിധ ഈടും ജാമ്യവും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ഒരു ലോണ് നൽകുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ലോൺ എടുക്കുന്നതിൻ്റെ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോൺ എമൗണ്ട് വൺ ലാക്ക്, നമ്മൾ ഒരു ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ ഇതിന് തിരിച്ചടവ് കാലാവധി ഇരുപത്തിനാല് മാസമാണെങ്കിൽ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വൺ പെർസെൻറ്റേജ് ഇരുപത്തിനാല് മാസം. Interest rate on reducing balance method E M I വരുന്നത് നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് രൂപയാണ് വരിക. മന്ത്ലി ഇ എം ഐ ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരിക നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് രൂപയാണ് ഒരു ലക്ഷം രൂപ ലോൺ എടുത്ത ഒരാൾക്ക്. ടോട്ടൽ ഇൻട്രസ്റ്റ് റേറ്റ് പേബിൾ, നമ്മൾ ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരിക നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് ഇൻറ്റു ഇരുപത്തിനാല് മാസം. ഒരു ലക്ഷം രൂപ ലോൺ എടുത്ത ഒരാൾക്ക് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് രൂപ എന്ത് ചെയ്യണം, ഇൻട്രസ്റ്റ് മാത്രം കൊടുക്കണം. വലിയൊരു ഇൻട്രസ്റ്റ് റേറ്റ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് ജി എസ് ടി ഉൾപ്പെടെ രണ്ടായിരം രൂപയാണ്. ഡിസ്ബേഴ്സ്ഡ് എമൗണ്ട് വൺ ലാക്ക്, പിന്നെ രണ്ടായിരം രൂപ മൈനസ് ചെയ്തിട്ട് തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ കൈകളിലേക്ക് ലഭിക്കുക. ഒരു ലക്ഷം രൂപ എടുക്കുന്ന ഒരാൾക്ക് രണ്ടായിരം രൂപ പ്രോസസ്സിംഗ് ചാർജും കഴിച്ചിട്ട് ബാക്കി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് നമ്മുടെ കൈകളിലേക്ക് ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ടോട്ടൽ എമൗണ്ട് പേയബിൾ, നമ്മൾ ടോട്ടൽ തിരിച്ചടയ്ക്കേണ്ട എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ നാലായിരത്തി എഴുന്നൂറ്റി ഏഴ് ഇൻറ്റു ഇരുപത്തിനാല് മാസം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് രൂപ എന്ത് ചെയ്യണം, നമ്മൾ ടോട്ടലായിട്ട് അടയ്ക്കണം. ഒരു ലക്ഷം രൂപ എടുത്ത ആൾക്ക് പന്ത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എന്ന് വെച്ചാൽ തൊണ്ണൂറ്റെട്ട് നമ്മുടെ കൈ കിട്ടുള്ളൂ. ബാക്കി വരുന്നത് ഇതിൻ്റെ പ്രോസസ്സിംഗ് ചാർജ് ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കൂടിയിട്ടാണ്. Total cost of loan interest amount plus processing fees equal to പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് പ്ലസ് ടു തൗസൻഡ്, ടോട്ടൽ പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് രൂപ നമ്മൾ എന്ത് ചെയ്യണം, അധികം കൊടുക്കണം. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേഷൻ, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അപ്ഡേഷൻ നടന്നത് ലാസ്റ്റ് ജൂൺ മൂന്നാം തീയതിയാണ്. പിന്നെ അതുപോലെ തന്നെ റിക്വേർഡ് ആൻഡ്രോയിഡ് റിലീസിംഗ് ഓൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തത്.
പിന്നെ ഈ ഒരു ആപ്ലിക്കേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൂടെ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് സൈസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ലോൺ ലഭിക്കണമെങ്കിൽ നമ്മുടെ സിബിൽ സ്കോറിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ലോൺ ലഭിക്കുക. നിങ്ങൾക്ക് സിബിൽ സ്കോർ, അതുപോലെ തന്നെ നിങ്ങളെ വരുമാനം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുള്ളൂ, ലോൺ ലഭിക്കുള്ളൂ. നിങ്ങൾ ആദ്യം തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ പതിനഞ്ച് ലക്ഷം കിട്ടണമെന്നില്ല. നിങ്ങളുടെ സിബിൽ സ്കോർ, അതുപോലെ നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു വരുമാനമൊക്കെ ഉണ്ട്, നിങ്ങൾ ഈ ഒരു എമൗണ്ട് നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര രൂപ വരെ ലഭിക്കുമെന്ന് നോക്കും. നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവരതിനനുസരിച്ചുള്ള ഒരു എമൗണ്ട് ലോൺ പാസ്സാകും. ആ ലോൺ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തിരിച്ചടവൊക്കെ നടക്കുന്ന ഒരാളാണെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൽ കൂടുതൽ എമൗണ്ട് ലോൺ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോ തവണയും എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരാളാണെങ്കിൽ മാക്സിമം പതിനഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു sriram വൺ എന്ന് പറയുന്ന ലോൺ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ എടുക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ എടുക്കുന്നതിന് കുഴപ്പമില്ല. ലോണൊക്കെ തിരിച്ചടയ്ക്കാൻ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു ബാധ്യതയും ഇല്ലാതെ എന്ത് ചെയ്യാം, ലോണുകൾ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല തിരിച്ചടവൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ബാധ്യത വരും. വീട് ജപ്തി ചെയ്യും, സ്ഥലം ജപ്തി ചെയ്യും, ജീവഹാനി സംഭവിക്കാം, മാനഹാനി സംഭവിക്കാം. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തിരിച്ചടക്കാൻ കഴിയുമെങ്കിൽ മാത്രം ലോൺ എടുക്കുക. ലോൺ ഒരു കാരണവശാലും നമ്മളത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ ചിലപ്പോൾ ലോണുകൾ അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഇത്തരത്തിലുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.